മുംബൈയിലെ ഡബ്ബാവാല സംസ്കാരത്തിന് സമാനമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച lunch ബെൽ പദ്ധതിയുടെ ആദ്യത്തെ അടുക്കള, thiruvanathapuram ത്തുള്ള ആദ്യത്തെ അടുക്കളയ്ക്ക് മുൻപിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ രാവിലെ ഓർഡറുകളെല്ലാം വന്ന് ചേച്ചിമാർ ഉച്ചയൂണൊക്കെ തയ്യാറാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അടുക്കള കാഴ്ചകളിലേക്കും മറ്റ് അതിൻ്റെ വിശേഷങ്ങളിലേക്കുമാണ് ഇന്ന് നമ്മൾ പോകുന്നത്. സമയം രാവിലെ 6:30 ആകുന്നതേ ഉള്ളൂ. വെയിൽ കനത്തിട്ടില്ലെങ്കിലും മീനമാസത്തിൽ പുലർച്ചെയും നല്ല ചൂട്. ഇവിടെ thiruvanathapuram കേരളാദിത്യപുരത്ത് ഒരു കൂട്ടം വനിതകൾ ചൂടോടെ ഉച്ചയൂണൊരുക്കാനുള്ള തിരക്കിലാണ്. ഇതാണ് കുടുംബശ്രീ ആരംഭിച്ച lunch ബെൽ ഉച്ചയൂണിൻ്റെ അടുക്കള. തുടങ്ങി രണ്ടാഴ്ച പിന്നിടും മുൻപേ വൻ വിജയമായതിൻ്റെ ത്രില്ലിലാണ് ഈ കുടുംബശ്രീ പ്രവർത്തകർ. ഇവിടെ ഉച്ചയൂണിനുള്ള വിഭവങ്ങൾ ഒന്നൊന്നായി തയ്യാറാക്കുന്നു. കുടുംബശ്രീ lunch ബെല്ലിൻ്റെ അടുക്കളയിലെ പാചകങ്ങളുടെ അമ്മയാണ് 86-കാരിയായ സരസ്വതി അമ്മ. lunch ഹിറ്റാക്കുന്ന വിഭവങ്ങളിലൊന്നായ ചാമ്പയ്ക്ക അച്ചാർ ഉൾപ്പെടെയുള്ള വെറൈറ്റി റെസിപ്പിയിൽ പഴമയുടെ രുചിയും ഗുണമേന്മയും വേണമെന്ന നിർബന്ധം മാത്രമാണ് സഹായത്തിന് ഇവർക്കൊപ്പം കൂടിയപ്പോൾ മുന്നോട്ട് വെച്ച ഒരേ ഒരു കണ്ടീഷൻ.
അത് നമ്മളിതെല്ലാം ഇവരെടുത്ത് വയ്ക്കുമ്പം കൂടെ എല്ലാം എടുത്ത് വെച്ച് കൊടുക്കും, ഇതെല്ലാം പൊതിഞ്ഞ് കൊടുക്കും, അരച്ച് കൊടുക്കും, ഇതെല്ലാം ചെയ്ത് കൊടുക്കും.
അരപ്പല്ല.
അരച്ചെല്ലാം കറക്റ്റ് ചെയ്ത്.
അമ്മാമ്മ അടിയും കലപ്പൊന്നുമില്ലേ? അമ്മാമ്മ അടിയൊന്നുമില്ലേ?
അങ്ങനെ
നമ്മളെല്ലാവരും വഴക്കുറയും, പെണ്ണുങ്ങൾ പറഞ്ഞ പെണ്ണുങ്ങളെല്ലാം വഴക്കുറയും, ജോലി ചെയ്തില്ലെങ്കിൽ.
എല്ലാരും വഴക്ക് പറയല്ലേ?
അമ്മച്ചിയാണ് എല്ലാ പെണ്ണുങ്ങൾക്കും പേടി, എന്നെ പേടിയില്ല.
പേടില്ല. അമ്മയാണെങ്കിൽ വരെ തീർത്തണല്ലേ എല്ലാരും.
എന്ന് വെച്ചാൽ അവർ ചെയ്തില്ലെങ്കിൽ നമ്മൾ പറയില്ലേ?
ആ, അപ്പൊ
പറയണം. ഒരു സാധനം എടുത്ത് കളഞ്ഞാൽ നമ്മളത് കുറ്റം പറയില്ലേ? അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഇത് ഗിരിജ. അടുക്കളയിലെ ബാക്കി കുടുംബശ്രീ അംഗങ്ങളെ നിയന്ത്രിക്കുന്നതും ഏകോപനവും ഗിരിജയുടെ സെക്ഷനാണ്. സാധനങ്ങൾ വാങ്ങുന്നതോടൊപ്പം ഭക്ഷണം വാനിൽ ഡെലിവറിക്കായി എത്തിക്കുന്നതും ഗിരിജ തന്നെ.
ഇന്നലെ തന്നെ ഹിന്ദു പത്രത്തിൽ വന്ന് അവിടുന്ന് കോളേജിൽ നിന്ന് ടീച്ചർമാർ സാറുമാരെല്ലാം വിളിച്ചിരുന്ന് കൺഗ്രാജ് പറഞ്ഞ് ഇങ്ങനെ വനായിട്ട്. പിന്നെ എൻ്റെ മറ്റേ Sivankutty sir, Parvathi madam, madam ഭയങ്കര ഞങ്ങളെ PR ആയിരുന്നു കുടുംബശ്രീയുടെ. ആ മാഡം നമുക്ക് എപ്പോഴും നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ മാഡം എല്ലാവരും കുറേ പേര് ഇങ്ങനെ വിളിച്ചായിരുന്നു. ഇതിപ്പോൾ അവർ നമുക്ക് തലേന്ന് നമ്മൾ രാത്രിയാവുമ്പം, രാവിലെ 7 മണി വരെ ഉണ്ട്, പിറ്റേന്ന് രാത്രിയാകുമ്പോൾ അവർ വിളിച്ച് പറയും, ഏകദേശം ഒരു ഇത് പറയും. പറയുമ്പം ഞാൻ അതിൻ്റേതായ രീതിയിൽ കുറേ കരിഞ്ഞ് എടുത്തൊക്കെ വയ്ക്കുമ്പം പിന്നെ ഒരു കുറച്ചൊരു 10 12 ഊണിൻ്റെ വ്യത്യാസമേ വരുള്ളൂ രാവിലെ ആകുമ്പം.
4 കൂട്ടം കറികളുള്ള വെജിറ്റേറിയൻ ഊണിനും 6 കൂട്ടം കറികളുള്ള നോൺ വെജിനും ആവശ്യമായ പച്ചക്കറികൾ ഉൾപ്പെടെ തലേദിവസം തന്നെ ഓർഡർ അനുസരിച്ച് അരിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് മാറ്റും. അവസാനവട്ട ഓർഡറുകൾക്ക് വേണ്ടവ രാവിലെയാകും തയ്യാറാക്കുക. വിഭവസമൃദ്ധമായ ഊണ് പാത്രങ്ങളിലേക്ക് മാറ്റുന്നതും മകനും ഭർത്താവും ചേർന്നാണ്.
ജോലികളെല്ലാം വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദിവസേനയുള്ള ഓർഡറുകളുടെ ലിസ്റ്റ് ഇവിടെ ഇതുപോലെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. ഇത് മിനിങ്ങാന്നത്തെ ലിസ്റ്റാണ്. ഇതാണ് ഇന്നത്തെ ലിസ്റ്റ്. 103 ഓർഡറുകളാണുള്ളത്. 5 സ്ഥലങ്ങളിലാണ് ഡെലിവറി വരുന്നത്. Pattom, statue, LMS, medical college, Thiruvananthapuram medical college, Ayurveda college. അതുപോലെ തന്നെ ഇവിടെ ഈ നോൺ വെജ് മീൽസ്, വെജ്, ഇതുപോലെ ഇന്ന് കിട്ടിയ ഓർഡറുകളുടെ എണ്ണം എല്ലാം ഉണ്ട്. ഈ തലേദിവസം രാത്രി തന്നെ ഏകദേശം ഓർഡറുകളെല്ലാം എത്തുമെന്നാണ് ഇവർ പറഞ്ഞത്. രാവിലെയും ഒരു 6 മണി 7 മണി വരെ ഓർഡറുകൾ എടുക്കും. ആപ്പ് വഴി മാത്രമേ ഓർഡറുകൾ ചെയ്യാൻ കഴിയുള്ളൂ. നമുക്ക് ഈ 5 പോയിന്റുകളിൽ മാത്രമേ ഡെലിവറി ഉള്ളൂ നിലവിൽ thiruvanathapuram സിറ്റിയിൽ. ഭാവിയിൽ നിലവിൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിലും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഡെലിവറി പോയിന്റുകൾ വർദ്ധിപ്പിക്കാനും കൂടുതൽ വിഭവങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ വിപുലീകരിക്കാനുമുള്ളൊരു പ്ലാൻ ഉണ്ടെന്നാണ് ചേച്ചിമാർ പറയുന്നത്. മാർച്ച് 5-ന് ഉദ്ഘാടന ദിവസത്തിന് ശേഷം 16 ദിവസം കൊണ്ട് 2000-ലധികം lunch ബോക്സുകളാണ് വിതരണം ചെയ്തത്. പദ്ധതിയെ സൂപ്പർ ഹിറ്റാക്കിയതിൽ മറ്റു ചിലർക്കും കൂടി പങ്കുണ്ട്. അടുക്കളയിൽ ഭക്ഷണത്തിൻ്റെ പാകവും അതിൻ്റെ ഒരുക്കവും എല്ലാം തകൃതിയായിട്ട് നടക്കുമ്പോൾ ഇവിടെ ഡെലിവറി റൂട്ടുകളെല്ലാം സോർട്ട് ചെയ്ത് അതിൻ്റെ പട്ടിക തിരിച്ച് ഓരോ ഡെലിവറി ആളുകൾക്കായിട്ട് തിരിച്ചു കൊടുക്കുന്ന പണികളൊക്കെ നടക്കുന്ന കുറച്ച് ഭക്ഷണം ഉണ്ടാക്കുന്ന അടുക്കളയ്ക്ക് കുറച്ച് ഇപ്പുറത്തായിട്ടുള്ളൊരു കെട്ടിടത്തിലാണ്. ഇവിടെയാണ് ഡെലിവറിക്ക് പോകുന്ന കുടുംബശ്രീ അംഗങ്ങൾ എത്തുകയും അവിടെ നിന്നും ഡെലിവറി റൂട്ടുകൾ അവർ തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നത്. അവിടെയും കൂടി ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. 10:30യോടെയാണ് lunch ബോക്സുമായി പുറപ്പെടേണ്ടതെങ്കിലും 9 മണിക്ക് തന്നെ ഡെലിവറി പാർട്ട്ണർമാർ ഓഫീസിലെത്തും. ഓർഡർ അനുസരിച്ച് medical college, Pattom, LMS, statue, Ayurveda college എന്നീ പോയിന്റുകളിലേക്ക് എത്തിക്കേണ്ട lunch ബോക്സുകൾ തരം തിരിച്ച് ഓരോ പാർട്ട്ണർമാർക്കും നൽകും. എല്ലാവരും കുടുംബശ്രീ അംഗങ്ങൾ തന്നെ.
അത് നല്ലൊരു അപ്രോച്ച്മെൻ്റാണ്. കാര്യം എല്ലാവരും, കാര്യം നമ്മൾ കുടുംബശ്രീ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. കാര്യം കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ നമ്മൾ എപ്പോഴും വിജയം കണ്ടെത്തിയൊരിതാണ്. അപ്പോൾ ആ ഒരു ഇതാണ് നമ്മുടെ നല്ല സമീപനമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. കാര്യം പ്രത്യേകിച്ചും ലേഡീസും കൂടെ ആയതുകൊണ്ട് നല്ല ഒരു ഇതെന്തോന്നു നമുക്കൊരു കംഫർട്ടബിളുണ്ട്, കുഴപ്പമൊന്നും വേറെ പ്രശ്നമൊന്നും ഇതുവരെ. നല്ല നല്ല അഭിപ്രായമാണ് ഫുഡ്. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇന്ന് ഓർഡർ ചെയ്ത ഒരാൾ നാളെയും ഓർഡർ ചെയ്യുന്നുണ്ട്. കാര്യം അവർക്ക് ഫുഡ് അത്രയ്ക്ക് ഇഷ്ടമാണ്. എന്നുവെച്ചാൽ നല്ല ഇതാണ്. നമ്മളെ വീട്ടിലിരുന്ന് കഴിക്കുന്ന അതേപോലെ നമ്മൾ പാത്രത്തിന് ഓരോ പ്രത്യേകതയുണ്ട്.
അടുക്കളയിൽ നിന്നും സഞ്ചാരം ആരംഭിക്കുന്ന lunch ബോക്സ് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള ഏകോപനം Adeeba institute of food research and hospitality എന്ന കരാർ കമ്പനിയുടെ ചുമതലയാണ്. വൻ ജനപ്രീതി നേടിയ പദ്ധതി വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലാണെന്ന് കമ്പനി പ്രതിനിധിയും lunch ബെൽ പദ്ധതിയുടെ പ്രോജക്ട് മാനേജറുമായ ജോൺ പറയുന്നു.
ഇപ്പം നമുക്ക് നല്ലൊരു ആളുകൾ നല്ലൊരു പ്രതികരണമാണ് കിട്ടുന്നത്. കാരണം ഇത്രയും വളരെ വളരെ വൃത്തിയോടുകൂടി ഈ പ്രിപ്പറേഷൻ ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മൾ സ്റ്റീൽ കണ്ടെയ്നറുകളിലാക്കി എല്ലാം പാക്ക് ചെയ്ത് അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം അതൊരു ഹൈജീനിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഏകദേശം ഒരു 2000-ഓളം മീൽസ് നമ്മളിപ്പം ട്രിവാൻഡ്രം ഈ 5 ലൊക്കേഷൻ പരിധിയിൽ കൊടുത്തു കഴിഞ്ഞു.
തുടങ്ങിയ
അപ്പോൾ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യുന്നത് അടുത്ത ലൊക്കേഷനായിട്ട് നമ്മൾ Techno Park, Kazhakkoottam Techno Park ഏരിയയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും അതൊരു 10 ദിവസത്തിനുള്ളിൽ അവിടെ മിക്കവാറും സ്റ്റാർട്ട് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് നല്ല ബൾക്ക് ഓർഡേഴ്സ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഡെലിവറി കൊടുക്കുന്നത് കൂടാതെ ഡയറക്റ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നമ്പറായ lunch ബെല്ലിൻ്റെ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് ഡയറക്റ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ആ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷനിൽ ഡെലിവറി ചെയ്യാം. അത് മാത്രമല്ല, ആളുകൾക്ക് മാസത്തിലും മന്ത്ലി ഓർഡറും വീക്കിലി ഓർഡറും എല്ലാവർക്കും ഓർഡർ ചെയ്യാം. മന്ത്ലി ഓർഡറും വീക്കിലി ഓർഡറും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ അതിൽ ആപ്ലിക്കേഷൻ വഴി ബുക്ക് ചെയ്യണമെന്നില്ല, നമ്മളെ ഡയറക്റ്റ് വിളിച്ചാലും മതി. ഡയറക്റ്റ് വിളിച്ചിട്ട് ലൊക്കേഷൻ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ഡെലിവറി ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ പാർട്ടി ഓർഡറുകളുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
പുലർച്ചെ 6 മണിക്ക് തുടങ്ങിയ പണി പൂർത്തിയായി. ഭക്ഷണം പാത്രത്തിലേക്കാക്കി ഇതാ തീന്മേശയിലേക്കുള്ള വണ്ടി പുറപ്പെടുകയാണ്. ഇവർ നഗരത്തിന്റെ 4 കേന്ദ്രങ്ങളിലേക്കായിട്ട് പല വണ്ടികളിലായി കുടുംബശ്രീ പ്രവർത്തകർ പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ക്യാമറമാൻ നിതിനോടൊപ്പം G Nandan, ETV Bharat, Thiruvananthapuram.